പ്രാങ്കിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഡേർട്ടി ഗെയിം കളിക്കാനാണോ ഇവിടെ വന്നിരിക്കുന്നത്? ഈ ഗെയിം ഒരു ഡേർട്ടിയാണോ? നിങ്ങൾ എന്തിനാണ് ഈ വേർഡ് യൂസ് ചെയ്യുന്നത്? ഇതൊരു ഷോ അല്ലേ? നന്നായി ഗെയിം കളിക്കുന്നവർക്ക് മാത്രമേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്ക് പുറത്ത് പോകേണ്ടി വരുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം ഒരു ബ്രേക്ക് പറഞ്ഞ് ലാലേട്ടൻ പോയി. ആ സമയത്ത് അക്ബറും ഒനിലും കൂടി ഭയങ്കരമായ വഴക്കാണ് നടന്നത്. എൻ്റെ കാര്യത്തിൽ ഇനി ആരും ഇടപെടണ്ടെന്ന് ആര്യം പറയുന്നുണ്ട്. അപ്പം അക്ബർ എണീച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ അന്ന് എന്താ അവിടെ വെച്ച് പറഞ്ഞത്? അപ്പോഴേക്കും ഒനിൽ ചാടി എണീറ്റിട്ട് പറയുന്നുണ്ട്, നീയാണ് ഡേർട്ടി ഗെയിം കളിച്ചതേക്കുന്നത് ഇവിടെ. അക്ബർ പറയുന്നുണ്ട്, നീ ഇനി ഒന്നും പറയണ്ട, നീ ഇപ്പോൾ പറഞ്ഞതും പ്രവർത്തിച്ചതും ഇത്രയും ഇപ്പം ലൈവ് വഴി കണ്ടുകൊണ്ടിരുന്നത് ഇത് കാണുന്നവർ കണ്ടടാ, നീയാണ് ഡേർട്ടി ഗെയിം കളിച്ചതെന്ന് അക്ബർ പറയുന്നുണ്ട്. ഒനിലാണെങ്കിൽ ഭയങ്കരമായിട്ട് തർക്കമാണ്. ഒനിൽ പറയുന്നത് നീയാണ് ഡേർട്ടി ഗെയിം കളിച്ചത്, നീ എന്നെ വെച്ച് കളിച്ചതാണ് ഒനിൽ പറയുന്നത്. ജിസേലും പറയുന്നുണ്ട് ഡേർട്ടി ഗെയിമാണ് ഇവിടെ നടന്നത്, നീ ആ ഊഞ്ഞാലിലിരുന്ന് പറഞ്ഞത് എല്ലാവരും കേട്ടതാണെന്ന് അക്ബർ ഒനിലിനോട് പറയുന്നുണ്ട്. ഈ വിഷയം നീ കൊണ്ടുവരരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതാണ്, പക്ഷെ നീ ഇപ്പം ഇത് പറയണ്ട, ഡേർട്ടി ഗെയിം ഇത്രയും കളിച്ചത് നീ തന്നെയാണ്, പിന്നെ നീ ഈ വർത്താനം പറയരുതെന്ന് അക്ബർ പറയുന്നുണ്ട്. ഒനിലിനോട് ജിസേൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ അപ്പം ഇവിടെ ഡേർട്ടി ഗെയിം കളിച്ചിരിക്കുന്നത്, നിങ്ങൾ അക്ബറിനോട് പോയി പറഞ്ഞത് എന്തിനാണ്? ആര്യൻ എന്തോ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേന് ജിസേൽ ആര്യൻ്റെ നേരെ, എൻ്റെ മമ്മി ഇത് കാണുന്നുണ്ട്, എൻ്റെ മമ്മി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം, എൻ്റെ മമ്മി കാണുന്നുണ്ട്. ഒനിൽ പറയാണ്, എനിക്ക് ഈ ടോപ്പിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് ഇപ്പം പറയുന്നുണ്ട്. അക്ബർ എണ്ണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ടോപ്പിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ എന്തിനാണ് അവരുടെ അടുത്തും പോയി സംസാരിച്ച് എൻ്റെ അടുത്തും വന്ന് സംസാരിച്ചത്? നീ ഇരട്ടത്താപ്പ് കളിക്കല്ലേ, നീ ഇരട്ടത്താപ്പ് കളിക്കല്ലേ എന്ന് അക്ബർ ഒനിലിനോട് ചോദിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ പ്രശ്നം കൊണ്ട് മാത്രമായിരിക്കണം ഇപ്പോൾ ഒനിൽ ഔട്ടായി പോയിരിക്കുന്നത്. കാരണം ആ വീട്ടിൽ ഇപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു സീസണിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ആരാണോ ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പ് പരിപാടി നടത്തുന്നത് അവരെയാണ് ഔട്ടാക്കി വിടുന്നത്. ഇതിന് മുന്നേ പോയ ആൾക്കാരെല്ലാം പോയതിൻ്റെ റീസൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പുറയിലൊരു വർത്തമാനവും ഫ്രണ്ടിൽ വേറൊരു വർത്തമാനവും പറഞ്ഞ് ആൾക്കാർ തന്നെയാണ് ഔട്ടായിട്ട് പോയിരിക്കുന്നത്. പ്രേക്ഷകരുടെ പിന്തുണ കുറവോ കൂടുതലോ എന്നുള്ളത് എനിക്ക് തോന്നുന്ന ഒരു മാനദണ്ഡമായിട്ട് അവർ എടുക്കുന്നുണ്ടായിരിക്കണം. പക്ഷേ എന്നാലും ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഓരോ ആഴ്ചയും പോയിക്കൊണ്ടിരിക്കുന്നത്. സീസണിൻ്റെ ഒരു രീതിയെ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലതായിട്ട് നിൽക്കുന്നവരെ മാത്രമേ ആ വീട്ടിൽ നിൽക്കാൻ അവർ അനുവദിക്കുന്നുള്ളൂ എന്നുള്ളതാണ് വേറൊരു കാര്യം.